ഇന്ന് നമുക്ക് രാവിലെ കാച്ചിക്ക പുഴുങ്ങിയാലോ? ഇന്നലെ നമ്മൾ വിത്തിന് വെക്കാനുള്ള കാച്ചിക്ക പറിച്ചപ്പോൾ മുറിഞ്ഞു പോയതൊക്കെ കൂടെ എടുത്താണ്. അത് ഞാനിവിടെ ചെത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് തീ കത്തിച്ച് ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, അല്പം ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. മൺചട്ടിയായും മൺചട്ടിയും പിന്നെ വിറകടുപ്പുമാണെങ്കിൽ കൂടുതൽ നല്ലതായിരുന്നു. പക്ഷെ നമ്മൾ ഗ്യാസും ലാഭവും സമയ ലാഭമൊക്കെ നോക്കി ഇപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാച്ചിക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. ഇത് വെന്ത് വെന്ത് വരുന്ന കഴിയുമ്പം തുറന്ന് വെച്ച് വെള്ളം വറ്റിച്ച് ഒരല്പം തേങ്ങ എണ്ണ ചേർത്തിട്ട് വെള്ളം അങ്ങ് വറ്റിച്ചെടുക്കണം. ഉപ്പിട്ടില്ല, ഉപ്പ് എല്ലായിടത്തും ഒന്ന് ആയിക്കോട്ടെ നോർത്തുണ്ടോ ഒന്ന് ഇളക്കിയത്. കുക്കർ അടച്ചു, തീ കത്തിച്ചു, വെയിറ്റ് ഇട്ടു. വെയിറ്റ് ഇനി നമുക്ക് വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ കാച്ചിക്ക വേവിക്കാൻ വെച്ചത് വിസിലടിച്ചു. അപ്പം ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചു. അടുത്ത വിസിലടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും നമുക്കത് ഓഫാക്കാം. രണ്ടാമത്തെ വിസിലടിക്കുന്നുണ്ട്, നമുക്ക് ഓഫാക്കാം. ഇനി നമുക്ക് കാറ്റ് പ്രഷർ പോയി കഴിയുമ്പോൾ തുറന്നിട്ട് ഒരല്പം തേങ്ങായും തൂളിക്കൊടുത്ത് വെള്ളം വറ്റിച്ചെടുക്കും. നന്നായിട്ട് ആ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കൂടുതലുള്ളതൊന്ന് ഊറ്റിക്കളഞ്ഞിട്ട് അല്പം തേങ്ങയിട്ട് റെഡിയാക്കാം. വെള്ളം ഊറ്റിക്കളഞ്ഞ് നമുക്ക് അല്പം തേങ്ങയിടാം. എന്ത് ഉണ്ടാക്കിയാലും ഒന്നെങ്കിൽ അല്പം തേങ്ങ അല്ലെങ്കിൽ അല്പം എണ്ണ, അത് ചേർന്നെങ്കിലേ അതിനകത്തുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുള്ളൂ. അതിനാണ്. അല്ലാതെ കാച്ചിക്കയും ചേനയും ചേമ്പും ഒക്കെ പുഴുങ്ങുമ്പം കടച്ചക്കയോ നമ്മൾ വാഴയ്ക്ക വാഴയ്ക്കയോ ഒക്കെ എന്ത് പുഴുങ്ങിയാലും ഒന്നെങ്കിൽ അല്പം എണ്ണ ഒഴിക്കണം, അല്ലെങ്കിൽ അല്പം തേങ്ങ ഇടണം. നമുക്കൊന്ന് മൂടി വയ്ക്കാം. വെയിറ്റ് ഇട്ടിട്ടില്ല, ഒന്ന് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് അതിൻ്റെ വെള്ളം ഒന്ന് പറ്റി വരട്ടെ. അപ്പം നമ്മൾ വെള്ളം പറ്റാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ തുറന്ന് നോക്കാം.
ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി എണ്ണ ചൂടാക്കി ഉള്ളി കടുകും കൂടെ പൊട്ടിച്ച് ഇതിനകത്ത് വേണമെങ്കിലും ഒഴിച്ചിട്ടൊന്ന് ഇളക്കാം. എങ്ങനെയെങ്കിലും അല്പം എണ്ണയോ തേങ്ങയോ ചേരണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാച്ചിക്ക വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇറച്ചിയോ മീനോ മുളക് പൊട്ടിച്ചതോ, മുളക് പൊട്ടിച്ച് അല്പം എണ്ണ ഒഴിച്ചാൽ മതി, എന്തെങ്കിലും കൂട്ടി കഴിക്കാം. എന്ത് വേണേലും ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടി കഴിക്കാം. തീ ഓഫാക്കി വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചാക്കിനകത്തൊക്കെ ആണെങ്കിലും കാച്ചിക്ക എവിടെ നിന്നെങ്കിലും കിട്ടുവാണെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഒരു ഗ്രോ ബാഗിലോ പ്ലാസ്റ്റിക് ചാക്കിലോ ഒക്കെ നമുക്ക് നടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ബൈ. വേനൽക്കാലമല്ലേ, പിഞ്ച് മുളകൊക്കെ കിട്ടാൻ പാടല്ലേ, അതുകൊണ്ട് മീൻചാറ് കൂട്ടി കാച്ചിക്ക കഴിക്കാമെന്ന് വെച്ചു.